വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് എല്ലാ മുന്നണികൾക്കും ജീവൻ മരണ പോരാട്ടമാണ്. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും അധികാരത്തിലെത്തുക എന്നത് മുന്നണികളെല്ലാം ആഗ്രഹിക്കുന്ന കാര്യവുമാണ്. ഭരണ തുടർച്ചയ്ക്കാണ് ഇടതുപക്ഷം ശ്രമിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷക്കാലം നിരവധി വികസന പ്രവർത്തനങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് എൽ ഡി എഫ് ഭരണ തുടർച്ചയ്ക്കായി പരിശ്രമിക്കുന്നത്. എന്നാൽ പത്ത് വർഷത്തെ ഭരണം ജനങ്ങളിൽ എത്രത്തോളം പ്രതിസന്ധി ഉണ്ടാക്കിയെന്നും വിലക്കയറ്റം ഉൾപ്പെടെയുള്ള സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ സർക്കാരിന്റെ മുഖം സർക്കാരിന്റെ മുഖം തിരിപ്പൻ മനോഭാവവും പ്രതിപക്ഷത്തിന് തുറന്നുകാട്ടാനായാൽ കാര്യങ്ങൾ മാറിമറിയും. ഇത് രണ്ടുമല്ലാതെ മറ്റൊരു മുന്നണി വന്നാൽ കേരളം അപ്പാടെ മാറ്റി മറ്റൊരു തലത്തിലേക്ക് എത്തിക്കും. ഈ വികസന വാഗ്ദാനങ്ങളാണ് B J P മുന്നോട്ട് വെക്കുന്നത്. നിലവിലെ സാഹചര്യങ്ങൾ ഇടതുപക്ഷത്തിനും പ്രതിപക്ഷത്തിനും ഒരുപോലെ സാധ്യതകൾ നൽകുന്നതാണ്. സാധാരണഗതിയിൽ അഞ്ചു വർഷം എൽ ഡി എഫ് ഭരിച്ചാൽ തൊട്ടടുത്ത തവണ യു ഡി എഫ് ഭരിക്കുന്ന രീതിയിലായിരുന്നു പണ്ടൊക്കെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും എൽ ഡി എഫിന് മികച്ച മുന്നേറ്റം കാഴ്ചവെക്കാനായത് അവർക്ക് ഭരണ തുടർച്ച നൽകി. എന്നാൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇനി പ്രതിപക്ഷത്തിരിക്കുക എന്നത് ചിന്തിക്കാൻ കൂടി കഴിയാത്ത കാര്യമാണ്. ഭരണമില്ലാതെ പത്ത് വർഷം സംസ്ഥാനത്തും രാജ്യത്തും നിൽക്കുക എന്നത് നല്ല പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും ഭരണം പിടിച്ചെടുക്കേണ്ടത് യു ഡി എഫിന്റെ അനിവാര്യതയാണ്. യു ഡി എഫിന്റെ പ്രധാന ആക്ഷേപമായി പറഞ്ഞു കേൾക്കുന്നത് എല്ലാവർക്കും സ്ഥാനമാനങ്ങൾ വേണമെന്നും മുഖ്യമന്ത്രിയാക്കാൻ പിടിവലിയാണെന്നുമൊക്കെയാണ്. ഒരുമിച്ച് നിന്നാൽ യു ഡി എഫിന് നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. യുവ നേതാക്കളുടെ ഒരുമയോടെയുള്ള പ്രവർത്തനങ്ങൾ പാർട്ടിയെ രക്ഷിച്ചേക്കും. മികച്ച ഒരു യുവനിര തന്നെയാണ് യു ഡി എഫിന് ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്കുള്ള ദൂരം വളരെ കുറവാണ്. രാഷ്ട്രീയ മേഖലയിലെ ചലനങ്ങൾ വിജയ സാധ്യതകളെ പോലും മാറ്റിമറിക്കുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരെ പ്രബലരായി നിന്ന യു ഡി എഫ് പിന്നീട് വിവാദങ്ങളുടെ കയത്തിൽപ്പെടുകയായിരുന്നു. അതുവരെയുള്ള ഉപതെരഞ്ഞെടുപ്പുകളിൽ താരമായിരുന്ന പല യുവ നേതാക്കളും പിന്നീട് ശോഭിച്ചില്ലെന്ന് മാത്രമല്ല, പലതരത്തിലുള്ള വിവാദങ്ങളിൽ അകപ്പെടുകയും ചെയ്തു. യൂത്ത് congress ഉം കെ എസ് യുവും ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ യുവജന സംസ്ഥാനങ്ങളെല്ലാം പേരിന് മാത്രമായി പോയി. ഈ തോന്നൽ പോലും ഉണ്ടായി. എന്നിരുന്നാലും മികച്ച പ്രവർത്തനങ്ങളിലൂടെ ഒരു തിരിച്ചുവരവിനുള്ള സാധ്യത എല്ലാവരിലും പ്രകടമാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള നാളുകൾ ഒത്തൊരുമയോടെ പ്രവർത്തിച്ചാൽ വിജയത്തിലേക്ക് എത്താൻ യു ഡി എഫിന് സാധിക്കും. എൽ ഡി എഫ് ഒട്ടും വിട്ടുകൊടുക്കാനും തയ്യാറല്ല എന്നുള്ളതാണ് പ്രധാന വസ്തുത. ഇപ്പോഴും സുരക്ഷിതമായ മണ്ഡലങ്ങൾ തങ്ങളുടെ കൈവശമുണ്ടെന്നുള്ള ആത്മവിശ്വാസമാണ് എൽ ഡി എഫിന് കരുത്ത് പകരുന്നത്. എന്നാൽ ഈ മണ്ഡലങ്ങളെല്ലാം എൽ ഡി എഫിനൊപ്പം തന്നെ നിൽക്കുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ട മറ്റൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഇനി ബി ജെ പിയിലേക്ക് വന്നാൽ ബി ജെ പി പ്രബല ശക്തിയാകാൻ നോക്കുന്നു എന്നത് മറ്റൊരു വസ്തുതയാണ്. കുറഞ്ഞത് പത്ത് മണ്ഡലങ്ങളെങ്കിലും വിജയിക്കുക എന്നത് അവരുടെ ലക്ഷ്യമാണ്. അതിനായി കരുക്കൾ നീക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ വളർച്ചയെ പരിപോഷിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു മുന്നേറ്റം കാഴ്ചവെക്കാൻ അവർ കഴിവിന്റെ പരമാവധി പരിശ്രമിക്കുകയും ചെയ്യും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് അതിന്റെ ആദ്യ പടിയാണ്. അതിന്റെ വിജയത്തെ ആശ്രയിച്ചായിരിക്കും വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ ഫലവും. അതുകൊണ്ട് തന്നെ മുന്നണികൾ അതീവ ജാഗ്രതയിലും അതിനേക്കാൾ ഉപരി കഠിന പരിശ്രമത്തിലുമാണ്. വിജയത്തിൽ കുറഞ്ഞതൊന്നും ആരും പ്രതീക്ഷിക്കുന്നുമില്ല.